താരപുത്രിമാരിൽ ആഡംബരത്തിൽ മുന്നിൽ ഷാരൂഖാന്റെ മകൾ Suhana. ബാഗിനു വരെ 9 ലക്ഷം, മുടിക്ലിപ്പ് അരലക്ഷം. ഒരു സിനിമയിൽ ശ്രീനിവാസൻ പറയുന്നുണ്ട്, നടന്മാർ പ്രതിഫലം കുത്തനെ കൂട്ടിക്കൂട്ടിയെന്ന് ചിലർ പറയും. എന്നാൽ അവർക്ക് ജീവിക്കാൻ അതുതന്നെ പോരെന്ന് ഇവർക്കറിയുമോ എന്ന്. ഇവിടെ ഇതാ ഷാരൂഖാന്റെ മകളുടെ ചിലവുകൾ. പൊതു ഇടത്തിലെത്തുമ്പോൾ സൂപ്പർ സ്റ്റാർ ഷാരൂഖ് ഖാന്റെ മകൾ സുഹാന ഖാന്റെ ലുക്ക് പലപ്പോഴും ചർച്ചയാകാറുണ്ട്. സുഹാനയുടെ വസ്ത്രം, ആക്സസറീസ് ഇതെല്ലാം ആരാധക ശ്രദ്ധയാകർഷിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ ചർച്ചയായിരിക്കുന്നത് സുഹാനയുടെ വിലപിടിപ്പുള്ള ഹെയർ ക്ലിപ്പും ബാഗുമാണ്. ഓഫ് ഷോൾഡർ ഗ്രേ ഔട്ട്ഫിറ്റിനാണ് ഗ്രേ നിറത്തിലുള്ള ഹമീസ് കെല്ലി ബാഗും മനോഹരമായ ക്ലിപ്പും Suhana സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. 27 ലക്ഷത്തോളം രൂപയാണ് ഈ ആഡംബര ഹാൻഡ് ബാഗിന്റെ വില. ഇറ്റാലിയൻ ആഡംബര ഫാഷൻ ബ്രാൻഡായ പ്രാദയുടെ ലെതർ ബൺസ്റ്റിക് ഹെയർ ക്ലിപ്പാണ് താരം ഉപയോഗിച്ചിരിക്കുന്നത്. 50,000 രൂപയാണ് ഈ ക്ലിപ്പിന്റെ വില. വസ്ത്രത്തിനിണങ്ങുന്ന വിധത്തിൽ മിനിമൽ മേക്കപ്പാണ്. ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും മസ്കാരയും ഉപയോഗിച്ചിട്ടുണ്ട്. സമൂഹമാധ്യമത്തിലൂടെ Suhana പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ നിരവധി കമന്റുകളുമെത്തി. പൂത്തുലഞ്ഞ സൗന്ദര്യം എന്നാണ് പലരും കമന്റ് ചെയ്തത്. Suhana, നിങ്ങൾ ധാരാളം പണമുള്ള വ്യക്തിയാണ്. പക്ഷേ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. വിവാഹം കഴിക്കാമോ എന്നും ഒരാൾ കമന്റ് ചെയ്തു. അതേസമയം ഷാറൂഖിന്റെ മകൾ ഇത്രയും ആഡംബരപ്രിയയാണോ, ലളിതമായി ജീവിക്കാൻ ശീലിക്കൂ എന്നിങ്ങനെയും കമന്റുകളെത്തി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.